Hello friends, welcome to my channel Karthi's World View. എൻ്റെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കാണണേ. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഈ വീഡിയോയിൽ ഞാൻ വയനാടിനെ കുറിച്ചാണ് പറയുന്നത്.
വയനാട് ജില്ല നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിനാണ്. കൽപ്പറ്റയാണ് വയനാടിന്റെ തലസ്ഥാന നഗരി. വയനാട്ടിൽ മൂന്ന് താലൂക്കുകളാണ് ഉള്ളത്. വൈത്തിരി, സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നിവയാണ്. ഇവിടെ മൂന്ന് മുനിസിപ്പാലിറ്റികളാണ് ഉള്ളത്: മാനന്തവാടി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി. കേരളത്തിലെ ജില്ലകളിൽ വലിപ്പത്തിൽ പന്ത്രണ്ടാം സ്ഥാനമാണ് വയനാടിനുള്ളത്. ഈ ജില്ലയിൽ എട്ട് ലക്ഷത്തിൽ പരം ആളുകളാണ് വസിക്കുന്നത്. വെള്ളരി മലയാണ് ഈ ജില്ലയിലെ ഏറ്റവും ഉയർന്ന സ്ഥലം. കേരളത്തിലെ ഈ ജില്ല മാത്രമാണ് തമിഴ്നാടുമായും കർണാടകയുമായും ഒരുപോലെ അതിർത്തി പങ്കിടുന്ന ഏക ജില്ല. ചാലിയാർ നദിയുടെ ഉദ്ഭവം ഈ ജില്ലയിൽ നിന്നുമാണ്. കേരളത്തിലെ ജില്ലകളിൽ വെച്ച് ഏറ്റവും കുറവായ ലിറ്ററസി റേറ്റ് ഈ ജില്ലയിലാണ്, എൺപത്തി ഒമ്പത് ശതമാനം മാത്രം. ഇവിടുത്തെ സെക്സ് റേഷ്യോ ആയിരം പുരുഷന്മാരിൽ ആയിരത്തി മുപ്പത്തി അഞ്ച് സ്ത്രീകളാണ്. കേരളത്തിൽ റെയിൽവേ ലൈൻ ഇല്ലാത്ത രണ്ട് ജില്ലകളിൽ ഒന്നാണ് വയനാട്. വയനാടിന്റെ ഏറ്റവും അടുത്തുള്ള എയർപോർട്ട് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളം അല്ലെങ്കിൽ കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഈ ജില്ലയിൽ കൂടെ ഒഴുകുന്ന കബനി നദിയിൽ സ്ഥിതി ചെയ്യുന്ന ബാണാസുര സാഗർ അണക്കെട്ട് ഏഷ്യയിലെ രണ്ടാമത്തേതും ഇന്ത്യയിലെ ഏറ്റവും വലുതുമായ എർത്ത് ഡാമാണ്.
എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഒരു പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ വരും. Thank you all.